എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഒരു topic mantra for weight loss. എന്താണ് വെയിറ്റ് ലോസിനുള്ള മന്ത്രം എന്നല്ലേ? ഞാനൊരു റീല് ചെയ്തപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു ടിപ്പായിട്ട് 2-3 കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ ആൾക്കാരുടെ റിക്വസ്റ്റ് പ്രകാരം അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ വേണമെന്ന് പറഞ്ഞതിന് തുടർന്നാണ് ഈ ഒരു വീഡിയോ. അപ്പോൾ എന്താണ് ശരിക്കും പറഞ്ഞാൽ വെയിറ്റ് ലോസ്? അതായത് ഒത്തിരി കഷ്ടപ്പെട്ടിട്ട്, അത് ചെറുപ്പക്കാരായിക്കോട്ടെ ആൺപെണ്ണ് ഒരു ഭേദമില്ലാതെ തന്നെ എല്ലാവരും കഷ്ടപ്പെടുന്ന ഒരു ഏരിയയാണ് ഈ ഒബീസിറ്റി അല്ലെങ്കിൽ അമിതവണ്ണം. ഇപ്പോൾ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികളിൽ, അതുപോലെ തന്നെ ചെറിയ കുട്ടികളിൽ, വലിയവരിൽ, അതായത് ടീനേജിൽ, അതുപോലെ തന്നെ അഡൽട്ട് ആയി കഴിയുമ്പോഴത്തേക്കും, അതിനുശേഷം ഈവൻ പ്രഗ്നൻസി കഴിഞ്ഞിട്ട് വെയിറ്റ് ലോസ് സാധ്യമാവാത്തവർ, മെനോപോസ് ആയിട്ടുള്ള ലേഡീസിൽ വെയിറ്റ് ലോസ് എത്ര ചെയ്തിട്ടും അതിന് ഫലം കാണാത്തത്, ഇതിൻ്റെയൊക്കെ കാരണങ്ങൾ നമുക്ക് ഒന്ന് ഡിസ്കസ് ചെയ്താലോ. അപ്പോൾ ആദ്യം നമ്മളുടെ അടുത്ത് ഏത് പ്രായത്തിലുള്ള ആളായിക്കോട്ടെ, അല്ലെങ്കിൽ അവർ ഏതൊരു ജെൻഡർ ആയിക്കോട്ടെ, ഫീമെയിൽ ആയിക്കോട്ടെ മെയിൽ ആയിക്കോട്ടെ, ഇവർ വരുമ്പോൾ ഞാൻ പ്രധാനമായിട്ടും പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ബ്ലഡ് ടെസ്റ്റ് എനിക്കറിയണം എന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഇതിലൂടെ തന്നെ പറഞ്ഞുതരാം. നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് തൈറോയിഡ് പ്രൊഫൈൽ നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പോൾ തൈറോയിഡ് പ്രൊഫൈൽ എന്ന് പറയുമ്പോൾ T3, T4, TSH ഈ മൂന്ന് ഘടകങ്ങളും നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കുക. ഈ ഒരു ഹോർമോണിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളാണോ? അതേസമയം ഒരു സ്ത്രീ ആണെങ്കിൽ ഹോർമോണൽ SA എന്ന് പറയും, അതായത് പ്രൊജസ്ട്രോൺ, ഈസ്ട്രജൻ, AMH, അതുപോലെ തന്നെ പ്രൊലാക്റ്റിൻ, ഈ ഹോർമോൺസൊക്കെ അവരുടെ ശരീരത്തിൽ എങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റി നമ്മളൊന്ന് നോക്കും. ഈ കാര്യങ്ങളെല്ലാം ഓക്കെ ആണെങ്കിൽ, എന്നിട്ടും നിങ്ങൾക്കത് സാധ്യമാവുന്നില്ലെങ്കിൽ അതൊരു സ്ട്രെസ് റിലേറ്റഡ്, അതായത് സമ്മർദ്ദം മൂലം ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. സമ്മർദ്ദം കൊണ്ട് ഇമോഷണൽ ഈറ്റിംഗ് ആയിട്ട് അത് മാറിയിരിക്കുകയാണെന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നമ്മൾ ഇതെല്ലാം നമ്മളൊന്ന് ടെസ്റ്റുകളുടെ കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നു. ഇനി രണ്ടാമതായിട്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ, എത്ര എക്സസൈസ് ചെയ്തിട്ടും എത്ര ഡയറ്റ് നോക്കിയിട്ടും എനിക്ക് സാധിക്കുന്നില്ല എന്ന് പറയുന്നത് നമ്മൾ സമ്മർദ്ദവുമായിട്ട് കണക്ട് ചെയ്ത് കൊണ്ടുവരേണ്ടി വരും. അതായത് അവർ ചിലപ്പോൾ പാതിരാത്രി വരെ വർക്ക് ചെയ്ത് വളരെ കുറച്ച് ഉറങ്ങി, എന്നിട്ട് പിന്നെ ഒരു 12 അവേഴ്സോളം വർക്ക് ചെയ്യുന്ന കണ്ടിന്യൂസ് ആയിട്ട് സിറ്റിംഗ് ഐഡിൽ ജോബായിട്ടുള്ളവരായിരിക്കും. അല്ലെങ്കിൽ അവർക്ക് ഫാമിലിയിൽ പല രീതിയിലുള്ള ഇഷ്യൂസ് കൊണ്ട് അവർക്ക് സമ്മർദ്ദം വരുന്നു. അതുകൊണ്ട് അവർ ചിലപ്പോൾ ഒരു ദിവസം മുഴുവൻ തന്നെ അവർ നല്ല ഡയറ്റ് നോക്കിയാലും ചിലപ്പോൾ അവർ രാത്രി ഇതെല്ലാം കൊണ്ടുപോയി കുട്ടിച്ചോറാക്കുമെന്ന് പറഞ്ഞ പോലെ, അതായത് അവർ ചിലപ്പോൾ ഒരു ചോക്ലേറ്റ് എടുത്ത് കഴിക്കും, ഐസ്ക്രീം എടുത്ത് കഴിക്കും, അങ്ങനെ അവർ ഇമോഷണൽ ഈറ്റേഴ്സായിട്ട് ചെയ്യും. പക്ഷെ അവർ നമ്മളോട് പറയുക ഞാൻ എല്ലാം നന്നായിട്ട് ഡയറ്റ് നോക്കുന്നുണ്ടായിരിക്കും നോക്കുന്നുണ്ട് എന്നാണ്. പക്ഷേ പലപ്പോഴും സംഭവിക്കുന്നത് അവർ കുറേ നോക്കിക്കഴിഞ്ഞാൽ മടുത്ത് ഒരു ചെറിയൊരു വിഷമം വരുമ്പോഴത്തേക്കും ഒരു ഡിപ്രഷൻ പോലെ അവർക്ക് വരുമ്പോൾ അവർ ഇമോഷണൽ ഈറ്റേഴ്സ് ആവുന്നു. അപ്പോൾ ഈ ഒരു മൈൻഡ്ഫുൾ ഈറ്റിംഗ് ആണ് നമ്മൾ അടുത്തതായിട്ട് യോഗയിലൂടെയും അല്ലെങ്കിൽ ബ്രീത്തിങ് എക്സസൈസിലൂടെയും ഒക്കെ നമ്മളവരെ ട്രെയിൻ ചെയ്യിപ്പിച്ച് കൊടുക്കുന്നത്. ഈ ഒരു നമ്മൾക്കൊരു മൈൻഡ്ഫുൾനെസ് എങ്ങനെ വരുത്താം, അവർ റിലാക്സ്ഡ് ആവുക എന്നുള്ളതാണ് രണ്ടാമത്തെ ടിപ്പായിട്ട് പറയുന്നത്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾക്ക് അതായത് നമ്മളുടെ ബ്രെയിനിൽ തന്നെ ലിംബിക് സിസ്റ്റം അതുപോലെ തന്നെ സെറിബ്രൽ കോർട്ടെക്സ് എന്ന് പറയുന്ന രണ്ട് ഭാഗങ്ങളുണ്ട്. ഈ രണ്ട് സംഭവങ്ങളിൽ ഈ ലിംബിക് സിസ്റ്റം വളരെ വീക്കായിട്ടിരിക്കുമ്പോൾ, അതായത് വീക്കായിരിക്കുന്ന സെൻസ് നിങ്ങൾക്കൊന്നിനും തന്നെ നോ പറയാൻ പറ്റുന്നില്ല. അതായത് നിങ്ങളുടെ മുമ്പിൽ നല്ലൊരു പായസം വരികയാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി ബിരിയാണി നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് റെസിസ്റ്റ് ചെയ്യാൻ പറ്റാതെ നിങ്ങൾ ഓ ഇന്ന് വരെയുള്ള എല്ലാ ഡയറ്റും ഞാൻ സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നു, ഞാൻ നേരെ ഇന്ന് ബിരിയാണി വെച്ചിട്ട് നാളെ തൊട്ട് ഞാൻ ഡയറ്റ് തുടങ്ങാം എന്ന് പറയുന്ന ആ ഒരു ഇത് നിങ്ങളുടെ സെറിബ്രൽ കോർട്ടെക്സ് സ്ട്രോങ് അല്ലാത്തത് കൊണ്ടാണ്. രണ്ട്, നിങ്ങൾ എല്ലാ ദിവസവും നാളെ തൊട്ട് ഞാൻ യോഗയ്ക്ക് പോകാം, അല്ലെങ്കിൽ നാളെ തൊട്ട് ഞാൻ ജിമ്മിൽ പോകും, നാളെ തൊട്ട് ഞാൻ ഓടാൻ പോകും, നാളെ ആയി കഴിയുമ്പോഴത്തേക്ക് ഉറക്കം മതിയാവുന്നില്ല, എഴുന്നേക്കാനുള്ള മടി, വീണ്ടും ഇത് സെറിബ്രൽ കോർട്ടെക്സിൻ്റെ വീക്ക്നെസ് ആണ് കാണിക്കുന്നത്. അപ്പം നിങ്ങൾ സെറിബ്രൽ കോർട്ടെക്സിനെ എങ്ങനെ സ്ട്രോങ് ആക്കാം, അതായത് നമ്മൾ നോ പറയാനായിട്ട് ശക്തമായിട്ടും, അതായത് നമ്മൾക്ക് ടെൻഡൻസിയും അതുപോലെ നമുക്ക് പല പല ക്രേവിങ്സ് വരുമ്പോൾ അതിനെ നോ പറയാനായിട്ട് നമ്മളുടെ മനസ്സിനെ നമ്മൾ സജ്ജമാക്കുക. ആ മൈൻഡ് സെറ്റാണ് നമുക്ക് മൂന്നാമതായിട്ട് തയ്യാറാക്കി കൊണ്ടുവരേണ്ടത്. അതിന് നമ്മൾക്ക് ചില സമയത്ത് ആ ഒരു സ്ട്രെങ്ത് കിട്ടാത്തപ്പോൾ നമുക്ക് വൈറ്റമിൻ ഡി ആ ഒരു ഇത് നമ്മളുടെ നന്നായിട്ട് സപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ചും കൂടെ നമ്മൾ ഹാപ്പി ആവും. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് ബ്രെത്ത് വർക്ക്, അതായത് ബ്രീത്തിങ് ഒരു 20 മിനിറ്റ്സ് അല്ലെങ്കിൽ ഒരു 30 മിനിറ്റ്സ് നിങ്ങൾക്ക് പ്രാണായാമം നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ ഈ ലിംബിക് സിസ്റ്റത്തിനെ വീക്കാക്കി സെറിബ്രൽ കോർട്ടെക്സിനെ നിങ്ങൾക്ക് സ്ട്രോങ് ആക്കാനും സാധിക്കും. ഇതാണ് വേറൊരു കാര്യം. മൈൻഡ് സെറ്റിൻ്റെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ന്യൂറോ ലിംഗ്വിസ്റ്റിക് പ്രോഗ്രാമിൽ, അതായത് NLPയിൽ പറയുന്നുണ്ട് സ്വാപ്പിംഗ്. അതായത് നിങ്ങളൊരു ചോക്ലേറ്റ് ലവർ ആണെങ്കിൽ നിങ്ങൾക്ക് ആ ഗുഡ് ചോക്ലേറ്റിനെ മറ്റ് ബാഡ് ചോക്ലേറ്റുമായിട്ട് എങ്ങനെ സ്വാപ്പ് ചെയ്യാം. അതായത് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ഒരു ഡയറി മിൽക്കാണ്, അത് നിങ്ങൾ ഭയങ്കരമായിട്ട് കഴിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഡാർക്ക് ചോക്ലേറ്റ് മേടിച്ചിട്ട് അതിനെ സ്വാപ്പ് ചെയ്യാനായിട്ട് നോക്കുക. ആ സ്വാപ്പിംഗ് മെത്തേഡിന് NLPയിൽ ആ ഒരു മൈൻഡ് സെറ്റ് നിങ്ങൾ അച്ചീവ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ആഹാരങ്ങൾ കഴിക്കുമ്പോൾ നല്ല ആഹാരത്തിനെ വിഷ്വലൈസ് ചെയ്ത് കഴിക്കുന്നതിനെയൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ NLPയിൽ നമ്മൾ മൈൻഡ് സെറ്റ് ചേഞ്ച് ചെയ്യുന്ന കാര്യങ്ങൾ. ഇനി ലാസ്റ്റായിട്ട് വരുന്നതെന്ന് വെച്ചാൽ എസ്പെഷ്യലി നമ്മൾക്ക് ഏതൊരു നിങ്ങളെ ഒരു എക്സ്പേർട്ടിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാലും ഡെഫിനറ്റായിട്ട് നിങ്ങളുടെ അടുത്ത് പറയുന്നത് എന്തായിരിക്കും, ഒരു നല്ലൊരു ഡയറ്റ്. ഡയറ്റ് ചെയ്യാത്തവരായിട്ട്, ഈ വെയിറ്റ് ലോസിന് വേണ്ടി ഡയറ്റ് ചെയ്യാത്തവരായിട്ട് ആരുമില്ല അല്ലേ? അപ്പോൾ അതിനകത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നത് good fat versus bad fat, അതായത് നല്ല കൊഴുപ്പ് ഉപയോഗിച്ച് ചീത്ത കൊഴുപ്പിനെ കളയുക എന്നുള്ളതാണ്. അതിനകത്ത് ഏറ്റവും നല്ല ഗുഡ് ഫാറ്റ് സോഴ്സസ് എന്ന് പറയുന്നത് നെയ്യ്, വെണ്ണ, അതുപോലെ തന്നെ വെളിച്ചെണ്ണ, തേങ്ങാപ്പാൽ, അവക്കാഡോ, അതായത് ബട്ടർ ഫ്രൂട്ട് എന്നാണ് അവക്കാഡോ പറയുന്നത്, ഇതുപോലെയുള്ള നല്ല സാധനങ്ങൾ വെച്ച് നമ്മൾ ചീത്ത കൊഴുപ്പിനെ ഉരുക്കുക. അതായത് ചീത്ത കൊഴുപ്പെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഈ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫാറ്റ്സ്, ചീസ്, ബർഗേഴ്സിൽ വരുന്നത്, പാസ്ത, പിസ്സ, ഇതിനകത്തൊക്കെ ഉപയോഗിക്കുന്ന പ്രോസസ്ഡ് ആയിട്ടുള്ള ചീസിനെ മാറ്റി നല്ല ഫാറ്റുമായിട്ട് നിങ്ങൾ, അതായത് പഴമക്കാർ തൊട്ട് നമ്മളുടെ അച്ഛനപ്പൂപ്പന്മാർ തൊട്ട് നമ്മൾ കഴിച്ചു വരുന്ന സാധാരണ രീതിയിലുള്ള ഫാറ്റുകൾ, അതായത് നെയ്യൊക്കെ. അപ്പോൾ ഈ നെയ്യിൻ്റെയൊക്കെ അഭാവം കൊണ്ടും നമുക്ക് ഒത്തിരി പ്രശ്നങ്ങൾ വരുന്നുണ്ട്. അപ്പം നമ്മൾക്ക് ഈ ഗുഡ് ഫാറ്റ് വരുമ്പോൾ ഇതിൻ്റെ ഒരു സയൻറ്റിഫിക് റിസർച്ച് നിങ്ങൾക്ക് പബ്മെഡ് പോലത്തെ പേപ്പേഴ്സിൽ നിങ്ങൾക്ക് വായിച്ചു നോക്കാൻ പറ്റും. വേറെ ഒന്നുമല്ല, ഈ ഗുഡ് ഫാറ്റ് ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിലേക്ക് ഇത് ചെയ്യുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അവിടെ ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയുവാണ്. ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയുമ്പോൾ ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ഗുഡ് ഫാറ്റ് ചെല്ലുമ്പോൾ ആ റെസിസ്റ്റൻസ് മാറുകയും നല്ല രീതിയിൽ കാലറി ബേണിങ് സാധ്യമാവുകയും ചെയ്യുന്നു. അപ്പോൾ ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ് ഇതൊക്കെ വെച്ചിട്ട് ട്രൈഗ്ലിസറൈഡ്സിനെ നിങ്ങൾ കളയുകയും അതുപോലെ തന്നെ ഈ ഗുഡ് ഫാറ്റ് ഇതെല്ലാം വെച്ചിട്ട് നല്ല രീതിയിലുള്ള ഒരു അപ്പറ്റൈറ്റ്, അതായത് ഒരു എന്താ പറയണ ഒരു ബാഡ് ക്രേവിങ് അല്ല, ഒരു ഗുഡ് ക്രേവിങ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് കഴിച്ചാലും ഒരു സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് ഈ ഗുഡ് ഫാറ്റ് വെച്ച് സാധ്യമാകും. അപ്പോൾ ഇതാണ് ഈ ഒരു 5-6 ടിപ്സ് ഞാൻ പറഞ്ഞു തന്നു. ഇതാണ് വെയിറ്റ് ലോസ് മന്ത്രം എന്ന് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഇതെല്ലാം പ്രാക്ടീസ് ചെയ്തിട്ട് ഈ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം നിങ്ങളുടെ ഒരു അച്ചീവ്മെൻറ്റ്. എനിക്ക് തോന്നുന്നു 2 മാസം കൊണ്ട് നിങ്ങൾ ഇതൊന്ന് പ്രാക്ടീസ് ചെയ്താൽ തീർച്ചയായിട്ടും ഒരു 100% ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. നമുക്ക് ഒത്തിരി പേഷ്യൻസിനെ ഞങ്ങൾ ഈ ഒരു വഴിയിൽ തന്നെ കൺവേർട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു ആളുടെയും ഹെൽപ്പില്ലാതെ ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഈ ടിപ്സ് വഴി മാത്രം ഇത് പോസിബിളാണ്. അപ്പോൾ ഇനി വീണ്ടും ഒരു ടോപ്പിക്കുമായി ഇനിയും കാണാം.